ഭുജിലേക്കുള്ള ഞങ്ങളുടെ യാത്രക്കിടയിലാണ് ഒരു പ്രദേശത്ത് കപ്പൽ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗം ഞങ്ങൾ കാണുവാൻ ഇടവന്നത്. അത് എൻ്റെ ക്യാമറയിൽ ഞാൻ പകർത്തുകയായിരുന്നു. ഒരു പ്രദേശം മുഴുവനും വിവിധ വലിപ്പത്തിലും വിവിധ രീതിയിലുമുള്ള കപ്പലുകൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പണിയിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്ന ആളുകളെ നമുക്ക് യഥേഷ്ടം കാണുവാനായിട്ട് സാധിക്കും. ഭുജ് നളിയ എന്നൊക്കെ പറയുന്നത് തീരപ്രദേശമായതുകൊണ്ട് ആ ഭാഗത്തൊക്കെ പ്രധാനമായിട്ടും മീൻപിടുത്തത്തിന് വേണ്ടി മറ്റാവശ്യങ്ങൾക്കുമൊക്കെയായിട്ട് ധാരാളം കപ്പലുകൾ ആവശ്യമായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഈ ഒരു പ്രദേശത്ത് യഥേഷ്ടം തടി ലഭിക്കുന്നു എന്നുള്ളതുകൊണ്ടൊക്കെ ആയിരിക്കാം ഒരു പക്ഷേ ഈ ഒരു ഭാഗത്ത് ഇതുപോലെയുള്ള കപ്പൽ നിർമ്മാണശാലകൾ ആരംഭിക്കാനുള്ള കാരണം എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇതിലെ കണ്ണോടിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്ന മറ്റൊരു വസ്തുത എന്ന് പറയുന്നത്, ഒരു കപ്പൽ നിർമ്മിതിക്ക് വേണ്ടിയിട്ട് എത്ര ആളുകളുടെ എത്ര നാളത്തെ അധ്വാനം ഇതിൻ്റെ പിന്നിലുണ്ട് എന്നുള്ള വസ്തുതയാണ്. എത്ര നാളുകൾ കൊണ്ട് എത്ര ആളുകളുടെ അധ്വാനം കൊണ്ടൊക്കെയാണ് നാം ഈ സമുദ്രത്തിൽ കാണുന്ന ഈ ഒരു ബോട്ട് എന്ന് പറയുന്നത്. പുറമേ നോക്കിക്കഴിയുമ്പോൾ, പ്രത്യേകിച്ച് സമുദ്രത്തിൽ വെച്ച് ഈ ഒരു ബോട്ടിനെ കാണുമ്പോൾ വളരെയധികം ഭംഗിയോടുകൂടിയാണ് കാണുവാൻ സാധിക്കുന്നത്. പക്ഷേ അതായി തീരുവാൻ വേണ്ടി അതിൻ്റെ പിന്നിലെ വലിയ അധ്വാനം, എത്ര നാളത്തെ കഠിനാധ്വാനത്തിൻ്റെ ഫലമാണ് ഈ ഒരു ബോട്ട് ഈ ഒരു രീതിയിലായി തീരുന്നത് എന്നുള്ള കാര്യമാണ് ഞാൻ ചിന്തിച്ചു പോയത്. തീർച്ചയായിട്ടും ഇതിൻ്റെ പിന്നിൽ അധ്വാനിക്കുന്നവരെ സമ്മതിച്ചേ പറ്റുകയുള്ളൂ. തുറസായ സ്ഥലമാണ്, അതുകൊണ്ട് തന്നെ വെയിൽ ഏറ്റവും കൂടുതലുള്ള സ്ഥലം കൂടിയാണ് ഈ പ്രദേശം. അതിൻ്റെ കാഠിന്യം പോലും വകവയ്ക്കാതെയാണ് ഇവിടെ ജോലി ചെയ്യുന്നവർ ഭൂരിഭാഗവും എന്ന് പറയുന്നത്. ഏതായാലും അവരെ സമ്മതിച്ചേ പറ്റുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് പാദ്രീസ് യാത്രയുടെ ഈ ഒരു എപ്പിസോഡിൽ ഈ ഒരു നിർമ്മാണശാലയിലെ ബോട്ട് നിർമ്മാണം പ്രേക്ഷകരിലേക്ക് എത്തിക്കുവാൻ കൂടി ഞാൻ പരിശ്രമിക്കുന്നത്. വാഹനത്തിൽ ഇരുന്നു കൊണ്ട് തന്നെയാണ് ഇതിൻ്റെ വീഡിയോ ഞാൻ ചിത്രീകരിക്കുന്നത്. അതിൻ്റെ പൂർണ്ണതയിൽ കുറവുണ്ട് എന്നുള്ള കാര്യം എനിക്ക് ഉറച്ച ബോധ്യമുണ്ട്.